Aryan Aryan.
ഭാഗവതരുടെ പോലെയാണല്ലോ ഇന്ന് വന്നേക്കണേ.
എഞ്ചങ്ങളേ,
ഓ
അതെയോ?
ഓ
ഇന്നെന്താ എഞ്ചങ്കിളില്ലേ മറ്റേ വാർത്തേൻ്റെ അതൊക്കെ അടിച്ചൊരു ഡ്രസ്സ്?
ആ
news paper ഒക്കെ ഇട്ട്
News paper, news paper.
മോനെ ഒന്നും കിട്ടിയില്ല.
അതാണ്
അവസാനം ഞാൻ മേളിൽ പറഞ്ഞു ഒരു മൂന്നാല് ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചിട്ട് ഒരു ഉടുപ്പടിച്ച് തരാൻ പറഞ്ഞു.
അങ്ങ- അങ്ങനെ ഇട്ടതാ ഇത്.
ഇത് ചക്കര്.
കൊള്ളാവോ?
അല്ല, ഇത് ഞാനല്ലേ
ആ
ആ,
കൊറേ കഴിഞ്ഞ മുമ്പേ ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോഴും വേറെ പത്രമായിരുന്നു
അത് വേറെ ന്യൂസ്, അത് വേറെ ന്യൂസ് പേപ്പറാ.
അല്ല, അതും ഇതന്നെ.
അത്, വേറെ ന്യൂസ് പേപ്പറായിരുന്നു, ഇത് വേറെ ന്യൂസ് പേപ്പർ.
ഇത് വേറെ ന്യൂസ് പേപ്പർ.
ഇത് ഇംഗ്ലീഷ്, അത് malayalam.
ആ, ഓ
ആ
പിന്നെ ഞാൻ ഇവന്റെ അച്ഛനുമായിട്ട് അമ്മയായിട്ട് സംസാരിച്ചു കേട്ടോ.
ആ
ആണോ?
ആ അവര്
എന്ന്
കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പിലായോ?
ആ ദത്തെടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
ആണോ?
ആണ്. ആ ഇവനെയോ?
ആണോ?
ആ ഇങ്ങനെ എഗ്രിമെന്റ് ഒക്കെ വെച്ചു.
ആ ആ,
ചുമ്മാതെയല്ല, നല്ല രീതിയിലുള്ള ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തു കൊടുത്തിട്ട്.
അ- എന്നിട്ട് എടുക്കാം.
നീ അറിഞ്ഞോ അത്?
ഇല്ല.
നിനക്ക് ഓക്കെ ആണോ?
ഏ
എൻ്റെ കൂടെ താമസിക്കേണ്ടി വരും.
അച്ഛൻ ചങ്കത്തൊക്കെ ഓ എടുത്തു അത്.
ഇവിടെ ഇവിടെ ഭയങ്കര തള്ള കൂടെ താമസിക്കാന്.
ആ
അണ്ണന്, അപ്പന്, അല്ലേ, Amegh.
ആ, amegh. ആ,
എഗ്രിമെന്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ.
ആ
കഴിഞ്ഞോ?
ഹലോ, ഈ topsinger കഴിഞ്ഞു എൻ്റെ വീട്ടിലോട്ട്.
ഏ
നമ്മൾ ഒന്നിച്ച് നമ്മൾ
നീ അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ഒന്നിച്ചായിരിക്കും ഇനി കിടപ്പ് നടപ്പ് ഇരിപ്പ് എല്ലാം. ഓക്കെ അല്ലേ?
ആ
ആ
ആ ആ,
എടാ, നീ പോകുന്നതിന് മുമ്പേ നിന്റെ ഒരു ഫോട്ടോ എനിക്ക് തരണേ.
ഏത് ഫോൺ?
അതെന്തിനാ?
നിന്റെ ഒരു ഫോട്ടോ എനിക്കൊരു ഓർമ്മയ്ക്കായിട്ട്.
പാസ്പോർട്ട് സൈസ് ഒരെണ്ണം മതി.
ആ, അത് ഞാൻ തരാം, എന്തായാലും തരാം.
ആ അല്ല, റിമിയുടെ അങ്ങോട്ട് പോകുന്നതിന് മുമ്പേ കയ്യിലിരിക്കട്ടെ.
എന്തിനാ? അയ്യോ,
കാണ
അതല്ല, ഞാൻ അഞ്ചങ്കിളിന്റെ അടുത്തേക്കും വരും.
ആണോ?
ആ ആ,
ആ,
അത് ഞാൻ തീരുമാനിക്കണം.
അതെ,
ഇനി തൊട്ട് നീ എൻ്റെ മോനാ, മനസ്സിലായോ?
എഗ്രിമെന്റ് ചെയ്ത് പോയില്ലേ?
എഗ്രിമെന്റ് പ്രകാരം ഞാൻ പറയുന്ന അനുസരിക്കാൻ പാടുള്ളൂ. ഓക്കെ?
ആ,
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം റിമി ഒരു വാട്ടി സൊന്ന നൂറല്ല, Ten thousand.
നൂറ് വാട്ട്. ഓ ആയിരം. ഓ പതിനായിരം.
ആ ആ നീ തുടങ്ങിയ
ആ.
എടാ എന്തോ ഒരു ഭംഗിയുണ്ടെടാ, ഇന്നൊരു സൗന്ദര്യം കൂടി.
മുടി
അവന്
ഇന്നല്ലേ ഉം, ദിലീപ് അങ്കിളാ ഞാൻ.
ഓ
ഓ ദിലീപം
ദിലീപ് അങ്കിളാണോ?
ഉം.
ഏതാ പാട്ട്?
കളവാണി നീയാദ്യം.
ആ,
കൺമുന്നിൽ വന്നപ്പോൾ കളവാണി നീ ആദ്യം അല്ലേ?
ആ ആ
ആ
ഓ ഏത് പടം?
ദീപസ്തംഭം
ആ മഹാചര്യം,
സ്തംഭം.
സ്തംഭം മഹാ
ആ, മഹാശ്ചര്യം.
മഹാശ്ചര്യം,
മഹാശ്ചര്യം.
യെസ്
ദീപസ്തംഭം മഹാശ്ചര്യം.
ലിറിക്സ്
പുഴു.
ആ ലിറിക്സ് യൂസഫ് അലി കേച്ചേരി. ആ
ആ യൂസഫ് അലി കേച്ചേരി സാർ. പിന്നെ മ്യൂസിക് മോഹൻ സിത്താര സാർ.
ആ, യെസ്
ആ പാടിയത്
പിന്നെ ഏ, പാടിയത് കെ ജെ ഹിത സാർ.
ഉം
ആ
പിന്നെ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി
ആ
തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റി ഒമ്പത്.
ആ
yes yes yes, very good, very good.
okay.
നമുക്ക് തുടങ്ങിയാലോ?
Okay,
ആ All the
All the best.
thank you,
All the best.
yes.
thank you.
കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നപ്പോൾ പല ജന്മം മുൻപേ നമ്മൾ പരിചിതരാണെന്നു തോന്നി. ഒരു പ്രേമത്തിൻ കനലെന്റെ നെഞ്ചിൽ നീറി, നെഞ്ചിൽ നീറി. കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നപ്പോൾ പല ജന്മം മുൻപേ നമ്മൾ പരിചിതരാണെന്നു തോന്നി. ഒരു പ്രേമത്തിൻ കനലെന്റെ നെഞ്ചിൽ നീറി, നെഞ്ചിൽ നീറി. കളവാണി. വളയില്ല തളയില്ല മാൻ കണ്ണിൽ മഷിയില്ല, എന്നിട്ടും സഖി നിന്നെ തിരിച്ചറിഞ്ഞു, ഞാൻ തിരിച്ചറിഞ്ഞു. വളയില്ല തളയില്ല മാൻ കണ്ണിൽ മഷിയില്ല, എന്നിട്ടും സഖി നിന്നെ തിരിച്ചറിഞ്ഞു, ഞാൻ തിരിച്ചറിഞ്ഞു. പൊയ്പോയ ജന്മത്തിൻ പൊട്ടാത്ത ചരടിന്മേൽ മണിമുത്തേ നിധി നിന്നെ കോർത്തുവച്ചു, കോർത്തുവച്ചു. കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നപ്പോൾ പല ജന്മം മുൻപേ നമ്മൾ പരിചിതരാണെന്നു തോന്നി. ഒരു പ്രേമത്തിൻ കനലെന്റെ നെഞ്ചിൽ നീറി, നെഞ്ചിൽ നീറി. കഥയൊന്നും പറയാതെ ഹൃദയങ്ങൾ അറിയാതെ വരമായി സഖി നിന്നെ തിരിച്ചു തന്നു, എന്നെ വിളിച്ചു തന്നു. കഥയൊന്നും പറയാതെ ഹൃദയങ്ങൾ അറിയാതെ വരമായി സഖി നിന്നെ തിരിച്ചു തന്നു, എന്നെ വിളിച്ചു തന്നു. എൻ മൗനഗാനത്തിൻ പൊന്നോമൽ പൂവായി ആത്മാവിൻ വനി നിന്നെ വിടർത്തി നിർത്തി, വിടർത്തി നിർത്തി. കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നപ്പോൾ പല ജന്മം മുൻപേ നമ്മൾ പരിചിതരാണെന്നു തോന്നി. ഒരു പ്രേമത്തിൻ കനലെന്റെ നെഞ്ചിലേറി, നെഞ്ചിലേറി. കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നപ്പോൾ പല ജന്മം മുൻപേ നമ്മൾ പരിചിതരാണെന്നു തോന്നി. ഒരു പ്രേമത്തിൻ കനലെന്റെ നെഞ്ചിലേറി, നെഞ്ചിലേറി. കളവാണി.
വാ,
ആഹാ, very good, very good, very good, very nice dancer.
sir sir. Oh
ദേഷ്യത്തില, കലിപ്പില, അതാണിങ്ങനെ.
സോ മക്കളെ, today we are giving you ninety seven point five out of hundred.
Thank you.
Aadi ദീപസ്തംഭം മഹാശ്ചര്യ പൂക്കുറ്റി.
കളവാണി നീയാദ്യം കൺമുന്നിൽ വന്നു.